ഹായ് ഗേസ്, ഹാപ്പി ഓണം. അപ്പം ഞാൻ ഇന്നിവിടെ പുതിയ ഒരു എന്താ പറയുക, പുതിയതല്ല, കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ മേടിച്ച്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഒരു നെക്ലേസ് വാങ്ങിച്ചു. ഇത് എനിക്ക് മേടിച്ചതല്ല, മോക്ക് മേടിച്ചതാണ് കേട്ടോ ഈ കമ്മൽ. അപ്പോൾ അവൾക്കൊരു ചടങ്ങ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് മേടിച്ചതാണ്. അപ്പം ഞാൻ ഓണത്തിനൊന്ന് ഇട ഇട്ടിട്ട് കൊടുക്കാമെന്നുള്ള ഇതാണ്. എന്നെ ഇഷ്ടമായോ? അപ്പം ഞാൻ ഓണസദ്യ തയ്യാറാക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കാണിക്കാം കേട്ടോ. അവിടെ ഓണസദ്യക്ക് ഞാൻ അത്തപ്പൂക്കൾ ഇട്ട കേട്ടോ, ഇത് കൊള്ളാവോ? പിന്നെ വിളക്ക് കത്തിച്ചു. പിന്നെ സദ്യ വട്ടത്തിനുള്ള തയ്യാറെടുപ്പാണ്. ഞാനിവിടെ കുറച്ച് അച്ചാറൊന്നും ഇവിടെ ആരും കൂട്ടാറില്ല. അങ്ങനെ അതുകൊണ്ട് പത്തിന്റെ പാക്കറ്റ് അച്ചാർ വാങ്ങിച്ചതേ ഉള്ളൂ. അച്ചാറിട്ടിട്ടൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞാനെല്ലാം തയ്യാറാക്കി. അപ്പം അതിന് ഞാൻ ഫുഡെല്ലാം ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബൈ വരുന്നു.